നമസ്കാരം. കുവൈറ്റിലെ അബ്ബാസിയയിലെ താമസ സ്ഥലത്ത് തീപിടുത്തം. പത്തനംതിട്ട സ്വദേശികളായ നാലുപേരടങ്ങുന്ന കുടുംബത്തിന് ദാരുണ അന്ത്യം. THIRUVALLA നീരേറ്റുപുറം സ്വദേശികളായ മാത്യു മുഴയ്ക്കൽ, ഭാര്യ ലിനി എബ്രഹാം, ഇവരുടെ മക്കളായ ഐസക്, ഐറിൻ എന്നിവരാണ് കുവൈറ്റിലെ അബ്ബാസിയയിലെ താമസ സ്ഥലത്തുണ്ടായ തീപിടുത്തത്തിൽ പുക ശ്വസിച്ച് മരിച്ചത്. കുവൈറ്റിലെ മലയാളികൾ ഏറ്റവുമധികം തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയയിലുള്ള അപ്പാർട്ട്മെന്റിന്റെ രണ്ടാം നിലയിൽ കുടുംബം താമസിച്ചിരുന്ന മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളിയാഴ്ച, അതായത് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് നിഗമനം. അവധിക്ക് ശേഷം നാട്ടിൽ നിന്നും കുടുംബം വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് തിരിച്ചെത്തിയത്. താമസ സ്ഥലത്തെത്തി ഏതാനും മണിക്കൂറുകൾക്കകമാണ് ദാരുണമായ സംഭവം നടക്കുന്നത്. എ സിയിൽ നിന്നും തീയും പുകയും ഉയരുന്നത് സമീപവാസികൾ കണ്ടിരുന്നു. അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയും ഉടൻ തന്നെ അവർ എത്തിയെങ്കിലും കുടുംബത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ചെറിയ തോതിൽ മാത്രം തീപിടിച്ചതിനാലും മറ്റിടങ്ങളിലേക്ക് തീ പടരാതിരുന്നതിനാലും അത്യാഹിതങ്ങൾ ഒഴിവായി. ഗൃഹനാഥനായ മാത്യു ബാങ്കിംഗ് മേഖലയിലും ഭാര്യ ലിനി നേഴ്സായും ജോലി നോക്കി വരികയായിരുന്നു. അപകടത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അന്വേഷണം തുടരുന്നു. ഈ കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് കുവൈറ്റ് മംഗഫയിലുള്ള എൻ ബി ടി സി കമ്പനിയുടെ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിന്റെ ഞെട്ടൽ മാറും മുൻപെയാണ് ഈ കുഞ്ഞു കുടുംബത്തിന്റെ ദാരുണമായ വാർത്ത വന്നിരിക്കുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
നിങ്ങളുടെ ശ്വാസം ഓക്കെയാണോ? കൃത്യമായി പരിശോധിച്ച് തന്നെ ഉറപ്പുവരുത്താം. പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ശ്വാസകോശ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയെട്ട് ഞായറാഴ്ച നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പിൽ pulmonary function test, X-ray, C B C, E S R എന്നീ ആയിരത്തി അറുന്നൂറ്റി പത്ത് രൂപ ചെലവ് വരുന്ന സേവനങ്ങൾ ഇപ്പോൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ലഭ്യമാണ്.